ഇന്നത്തെ ഡിന്നർ എന്താണെന്നറിയോ? ഇന്ന് കേർഡ് റൈസാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ നടുക്ക് കണ്ടു. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം നമുക്ക്. അപ്പം ഞങ്ങൾക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ. കായത്തിന്റെ ഒക്കെ സ്മെല്ല് ഇതുണ്ട്, ഇളക്കുമ്പോൾ അവിടെ വരുന്നു. നല്ല ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ആവും. എന്തായാലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഒന്ന്. പിന്നെ അതിന്റെ കൂടെ മാങ്ങാക്കറി. പിന്നെ കേർഡ് റൈസിന് കോമ്പിനേഷൻ വരുന്നത് ആലു മസാല കേട്ടോ. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ നമുക്ക് ഒരു കുറച്ച് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കണം തോന്നും. അപ്പോൾ അതാണ് കേട്ടോ ഒന്ന്. അപ്പോൾ എന്നാ ഇനി കഴിക്കട്ടെ. എന്നും നമ്മൾ രാത്രി ദോശയോ ചപ്പാത്തിയോ അങ്ങനെയൊക്കെയാവും. അപ്പം ഇന്നൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. അപ്പം ഒന്ന് കേർഡ് റൈസാണ്. ആ എന്താ കായത്തിന്റെയൊക്കെ വാസന. ആലു മസാല ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടാട്ടോ. അത് വിളമ്പി. ഇനി അടുത്തത് മാങ്ങക്കറി, അതായത് മാങ്ങാച്ചാർ. ഇപ്പൊക്കെ നാല് ദിവസമായിട്ട് നല്ല ചൂടാണല്ലോ, നല്ല വെയിലാട്ടോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ അതാ ഫ്രഷ് ലൈമുണ്ട്. ഇതും ഇതാണ് കേട്ടോ ഇന്നത്തെ ഡിന്നർ വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു ഗ്ലാസ് ബാങ്കിളാണ് കേട്ടോ. ഇരുപത്തിനാല് എണ്ണം വരുന്ന ഒരു സെറ്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ നോർമൽ ഷോപ്പിലൊന്നും ഇത് എന്തായാലും കിട്ടില്ല. നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ കിട്ടണ ഒരു ടൈപ്പ് ഓഫ് വളയാണ് കേട്ടോ. കണ്ട കുപ്പിവളയെന്ന് ആരെങ്കിലും പറയൂ. നല്ല ഭംഗിയാണ്. നമുക്ക് സാരീന്റെ കൂടിയും സെറ്റ് മുണ്ടിന്റെ കൂടിയും പട്ടുപാവാടയുടെ കൂടെയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും ലിങ്ക് ടാഗ് ചെയ്യാം.